ആശ്രമത്തിലെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന് സംസാരിക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ വസ്തു ഏതെന്ന് അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു. എല്ലാവരും പലതരത്തിലുള്ള ഉത്തരം പറഞ്ഞു. എന്നാൽ അത് തർക്കങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും വേദിയായി മാറി. ഒടുവിൽ അവരുടെ ഗുരുവിനോട് ചോദിക്കുവാൻ തന്നെ അവർ തീരുമാനിച്ചു. ഗുരു ചോദ്യം കേട്ട് വളരെ പ്രകോപിതനായി അവരോട് സംസാരിച്ചു. ഇത്രയും നാൾ നിങ്ങൾ പരിശീലിച്ചിട്ടും ഈ ഒരു ചെറിയ ചോദ്യത്തിൻ്റെ ഉത്തരം പോലും നിങ്ങൾക്കറിയില്ലേ എന്ന് പറഞ്ഞ് ഗുരു ദേഷ്യപ്പെട്ടു. ഗുരു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ അവർ അത്ഭുതപ്പെട്ടു. അല്പം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഗുരു പറഞ്ഞു, ഒരു കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സമയം ലഭിക്കുമ്പോഴും ഒഴിവ് സമയത്തും നിങ്ങൾ ഗൗരവമുള്ള കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും. അത് നല്ലത് തന്നെ. അപ്പോൾ ശിഷ്യന്മാർക്ക് വളരെ ആശ്വാസമായി തോന്നി. തുടർന്ന് ഗുരു പറഞ്ഞു, ഞാൻ രണ്ട് വിധത്തിലാണ് നിങ്ങളോട് ഇടപെട്ടതും പെരുമാറിയതും. ദേഷ്യപ്പെട്ടപ്പോൾ നിങ്ങൾ എന്നെ കാണാതെ എന്നെ വിമർശിച്ചു. അഭിനന്ദിച്ചപ്പോൾ നിങ്ങൾ അതിയായി സന്തോഷിച്ചു. വാക്കുകളാണ് ലോകത്തിലേറ്റവും ശക്തമായത്. നമ്മുടെ ഇടപെടലുകളാണ് മറ്റുള്ളവർക്ക് ആശ്വാസം. നമുക്ക് മറ്റുള്ളവരെ സുഖപ്പെടുത്താം, മുറിപ്പെടുത്താം, അഭിനന്ദിക്കാം, അവഹേളിക്കാം, തളർത്താം, വളർത്താം. വാക്കുകൾ ക്രൂരമ്പ് പോലെ മുറിവേൽപ്പിക്കുന്നതും നശിപ്പിച്ചു കളയുന്നത് പോലെ വിഷം നിറഞ്ഞതുമാകാം. അതിനെ നമുക്ക് വിശുദ്ധവും ആശ്വാസകരവുമാക്കുന്ന വാക്കുകളാക്കി നമുക്ക് മാറ്റാം. പറയുന്നവരുടെ മനോഭാവത്തിനും ഉപയോഗിക്കുന്ന സാഹചര്യത്തിനുമനുസരിച്ച് അർത്ഥവ്യത്യാസം അതിന് സംഭവിക്കാം. ഓ, നിങ്ങൾ നല്ലവനാണ്, മിടുക്കനാണ്, അത് നന്നായിരിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞനുമോദിക്കാനും നമുക്ക് സാധിക്കും. അതുപോലെ കുറ്റപ്പെടുത്താനും ഉപയോഗിക്കും. എന്തു പറയുന്നു എന്നത് മാത്രമല്ല, എങ്ങനെ പറയുന്നു എന്നതും ഒരുപോലെ പ്രസക്തമാണ്. വാളുകൊണ്ട് മുറിഞ്ഞാൽ അല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിഞ്ഞാൽ നമുക്ക് മരുന്ന് വെച്ച് കെട്ടാം. പക്ഷേ വാക്കുകൾ കൊണ്ട് മുറിഞ്ഞാൽ അതൊരു വ്രണമായി ഒരായുസ് മുഴുവൻ നിലനിൽക്കും. അതിൻ്റെ വേദന മണ്ണടിയും വരെ നമ്മൾ കാണും. നമ്മുടെ വാക്കുകൾ കേൾക്കുന്നവരുടെ കണ്ണിൽ തെളിച്ചവും സന്തോഷവും ഉണ്ടാകട്ടെ. ആരെയും മുറിപ്പിക്കുവാനും മുറിക്കുവാനും വേദനിപ്പിക്കുവാനും നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കരുത്. പ്രോത്സാഹിപ്പിക്കാം, നമുക്കവരെ കൈപിടിച്ചുയർത്താം. ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങനെ നമ്മളിലൂടെ നിറവേറട്ടെ. നമ്മളെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠന്മാരായി എണ്ണാം. ഒളിഞ്ഞും മറഞ്ഞുമിരുന്നുള്ള അപരാധങ്ങളും അപവാദങ്ങളും പറഞ്ഞ് ഒരാളെ നശിപ്പിക്കുന്നതിനേക്കാൾ നേരിട്ട് നിന്ന് അഭിനന്ദനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അവർ താണുപോകാതെ നശിച്ചു പോകാതെ നിലനിർത്തുവാൻ നമുക്ക് മറ്റുള്ളവർക്ക് കൈത്താങ്ങലായി തീരാം. കർത്താവ് തമ്പുരാൻ നമ്മെ അതിനായി സഹായിക്കുമാറാകട്ടെ. ആമേൻ.